ശ്രീ കോന്നി ഗോപകുമാർ, ഇനി തെരഞ്ഞെടുപ്പ് കാഹളമാണ്. അതായത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. അതിൽ അതിപ്രധാനമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനു മുമ്പ് നടക്കുന്നതാണ് തദ്ദേശം. അപ്പോൾ മൂന്ന് മുന്നണികളും വളരെ കരുതലോടുകൂടി നിൽക്കുകയാണ്. അവരണിയറ നീക്കം തുടങ്ങി നേതൃമാറ്റം വരെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് നയിക്കുന്ന UDFും അതുപോലെ CPM, BJP മൂന്നും തുല്യ ശക്തികളായി നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ നേതൃമാറ്റം ഏത് തരത്തിലൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. കോൺഗ്രസ് ഏത് തരത്തിൽ, CPM ഏത് തരത്തിൽ, BJPയിലും ഒക്കെ പ്രധാനമായിട്ടുള്ളതല്ലേ.
അതെ, ഇപ്പോഴേ 2025 ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുകയാണ്. അതിനുശേഷം 2026 നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്.
ഇനി ആകെ ഒരു വർഷം 4 മാസമേ ഉള്ളൂ നിയമസഭയ്ക്ക്,
അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഷോർട്ട് പീരീഡിനകത്ത് വലിയ പൊളിറ്റിക്കൽ ചേഞ്ചിന് കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇവിടെ മൂന്ന് മുന്നണിക്കും മൂന്ന് പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. പ്രധാനമായിട്ടും നമ്മൾ നോക്കാമെങ്കിൽ CPM നയിക്കുന്ന ഭരണകക്ഷി LDFന് ഉള്ള വലിയൊരു പ്രശ്നം, ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബംഗാളിൽ നിന്ന് വൈപ്പ് ഔട്ട് ചെയ്യപ്പെട്ടു, അവിടെ ഒന്നുമില്ല. ത്രിപുരയിലും വൈപ്പ് ഔട്ട് ചെയ്യപ്പെട്ടു. ആകെപ്പാടെ കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് CPM ഇടതുപക്ഷവും മാറിക്കഴിഞ്ഞു. CPMൻ്റെ കൂടെയുള്ള കക്ഷികളെന്ന് പറഞ്ഞാൽ ഫോർവേഡ് ബ്ലോക്ക് കേരളത്തിലില്ല. RSP കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ അത് ഉള്ള RSP UDFൻ്റെ കൂടാണ്. LDFൻ്റെ കൂടെ നിൽക്കുന്ന RSP എന്ന് പറഞ്ഞാൽ ആ കോവൂർ കുഞ്ഞുമോൻ മാത്രമേ ഉള്ളൂ. അതൊരു പാർട്ടിയല്ല, ഒരു വ്യക്തി എന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ കാര്യമൊന്നുമില്ല അതിനകത്ത്. പിന്നെ LDFിലുള്ളതെന്ന് പറഞ്ഞാൽ CPM CPIയുമേ ഉള്ളൂ രണ്ട് കക്ഷികളെന്ന് പറയാൻ. NCP എന്നൊക്കെ പറയുന്ന ഒരു താൽക്കാലിക പ്രതിഭാസം, അതെങ്ങോട്ട് പോകുമെന്ന് ശരത് പവാറിന് പോലും അറിയത്തില്ലല്ലോ.
അത്രയേ ഉള്ളൂ. പിന്നൊന്ന് കടന്നപ്പള്ളി,
കടന്നപ്പള്ളി വരെ ഒറ്റയാൻ പട്ടാളമാണ്,
അത് പിന്നെ 26-ലെ തെരഞ്ഞെടുപ്പിൽ കടന്നപ്പള്ളി അങ്ങ് മാറും, അതാണ് സാധ്യത കാണുന്നത്.
മാറും സാധ്യത. അപ്പം അതൊന്നും അല്ല പ്രശ്നം. ഇവിടെ ഇപ്പം CPIയും CPMും നേരിടുന്ന പ്രശ്നം, രണ്ടിടത്തും അവരുടെ കാലാവധി തീരുകയാണ് പാർട്ടി സെക്രട്ടറിമാരുടെ. പുതിയ പാർട്ടി സെക്രട്ടറിമാർ വന്നെങ്കിലേ പറ്റുള്ളൂ. LDF CPMിലും വരണം, അതുപോലെ തന്നെ CPIയിലും വരണം. അപ്പോൾ CPMിൽ ഗോവിന്ദ മാസ്റ്റർ വന്നിട്ട് അധിക കാലമായില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ടേം കൂടെ തുടർന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, CPIയിൽ ബിനോയ് വിശ്വൻ വന്നിട്ടും അതിപ്പോൾ റീസെൻ്റായിട്ട് വന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഒരു പ്രാവശ്യം കൂടെ തുടരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ രണ്ടിടത്തും രണ്ടുപേരും കടുത്ത വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഗോവിന്ദ മാസ്റ്റർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ കഴിയുമോ എന്നുള്ളത് CPMകാർക്ക് പോലും സംശയമുണ്ട്. കാരണം ഈ സമ്മേളനങ്ങളിലൊക്കെ അതിശക്തമായ വിമർശനം പാർട്ടി നേതൃത്വത്തിനെതിരെയും ഗവൺമെൻറ്റിനെതിരെയും ഉണ്ടായി. അതിനെയൊക്കെ അച്ചടക്കത്തിൻ്റെ വാള് കാട്ടി ഒക്കെ ഒന്ന് ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ ഒക്കെ ഒന്ന് ശമിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അച്ചടക്കരാഹിത്യം, അരാജകത്വം ചെറുക ചെറുക തലപൊക്കുകയാണെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ വാസ്തവം. അതാണ് CPMൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ തുടരാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് കണ്ണൂരിൽ നിന്ന് തന്നെ വെല്ലുവിളികൾ വരും. EP ജയരാജനുണ്ട്. കാരണം EP Jayarajan അദ്ദേഹത്തെക്കാൾ സീനിയർ നേതാവാണ്. EP Jayarajan പലപ്പോഴും ഒഴിവാക്കപ്പെട്ട ആളാണ്. പിന്നെ P ജയരാജനുണ്ട്. അർഹമായ സ്ഥാനം എക്കാലവും നിഷേധിക്കപ്പെട്ട ഒരാളാണ് P Jayarajan. അവർ രണ്ടുപേരും കണ്ണൂർ രാഷ്ട്രീയത്തിൽ ശക്തരാണ് താനും. അപ്പോൾ കണ്ണൂരിൽ നിന്നാണ് സ്വാഭാവികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു നേതാവ് വരുന്നതെങ്കിലും കണ്ണൂരിൽ നിന്ന് P ജയരാജനെയും EP ജയരാജനെയും ഒഴിവാക്കി ഗോവിന്ദൻ മാസ്റ്റർ വരുമ്പോൾ അതിന് വലിയ വില പാർട്ടിയും കൊടുക്കേണ്ടി വരും, ഗോവിന്ദൻ മാസ്റ്ററും കൊടുക്കേണ്ടി വരും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പഴയ കാലത്തെ പോലെ ശക്തമായി പാർട്ടിയെ നയിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വെച്ചാൽ ഈ CPIക്കും CPMനുമുള്ളൊരു പ്രത്യേകത, ഇതൊരു സെക്രട്ടറി സെൻറ്റേഡ് പാർട്ടിയാണ്. ഇപ്പോൾ ചൈനയിൽ തന്നെ ഡെങ് സിയാവോ പിങ് പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ടാണ് ചൈന മാറിയത്. ഡെങ് സിയാവോ പിങ് സെക്രട്ടറി ആയപ്പോൾ മുതലാളിത്ത സംവിധാനത്തിലേക്ക് മാറി. അദ്ദേഹം പ്രഖ്യാപിച്ചു, പൂച്ച കറുത്തതായാലും ശരി വെളുത്തതായാലും ശരി എലിയെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസമായാലും ശരി സോഷ്യലിസമോ അല്ലെങ്കിൽ മുതലാളിത്തമോ ആയാലും ശരി ചൈന രക്ഷപ്പെടണം, നന്നാവണം, അതായിരുന്നു ആ പോളിസി. പിന്നീട് തുടർന്ന് വന്ന ഷീ ജിൻപിങ് വരെ, ഹൂജിൻ്റെ ആയാലും ശരി, ഹൂജിൻ്റെ അതിന് ശേഷം വന്നു, ജിയാങ് സെമിൻ വന്നു, പിന്നീടാണല്ലോ ഷീ ജിൻപിങ് വരുന്നത്. ഷീ ജിൻപിങ് വരെ അവിടെയാണ് വരുന്നത്. ഷീ ജിൻപിങ് വന്നപ്പോൾ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഷീ ജിൻപിങ് മരണം വരെ പാർട്ടി നേതാവായിട്ട് അങ്ങ് സ്വയം പ്രഖ്യാപിക്കുകയാണ്. മരണം വരെ പിന്നെ ചൈനയുടെ പ്രസിഡൻറ്റും പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ട് ആരും ഒന്നും ചോദ്യം ചെയ്യാൻ പോലും ഇല്ല. അതാണ് അപ്പോൾ അത് കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഷീ ജിൻപിങ്ങിലേക്ക്, ഷീ ജിൻപിങ് സെൻറ്റേഡ് ഒരു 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 പ്രസ്ഥാനമായി CPM അവിടെ മാറി. അതിൻ്റെ റിഫ്ലക്ഷന് ഇവിടെയും കാണാം. എത്ര കാലം അധികാരത്തിൽ തുടരണമെന്ന് CPIM അല്ല തീരുമാനിക്കുന്നത്, മറിച്ച് പിണറായി വിജയനാണ്. താൻ എത്ര കാലം ക്ലിഫ് ഹൗസിൽ താമസിക്കണം, മുഖ്യമന്ത്രി സ്ഥാന കസേരയിലിരിക്കണം തീരുമാനിക്കുന്നത് പിണറായി വിജയനാണ്. അത് ചോദ്യം ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ആർജവമുള്ള ഒരു നേതാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. അപ്പോൾ പിണറായി വിജയൻ സെൻറ്റേഡായി പാർട്ടി, അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഇതുവരെ അങ്ങനെ ഒരിക്കൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. VS Achuthanandan party secretary ആയപ്പോഴും അപ്പുറത്ത് നയനാരുണ്ടായിരുന്നു, പിണറായി ഉണ്ടായിരുന്നു, അങ്ങനെ പല ആളുകളും ഉണ്ടായിരുന്നു. ഇതൊന്നുമില്ല. ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത വിധത്തിൽ വളരെ സുരക്ഷിതമായൊരു സ്ഥലത്താണ് പിണറായി വിജയൻ നിൽക്കുന്നത്. അദ്ദേഹത്തിന് 26 കഴിഞ്ഞിട്ട് വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് തുടരണോ വേണ്ട എന്ന് പിണറായി തന്നെയാണ് തീരുമാനിക്കുന്നത്. പാർട്ടിക്ക് റോളില്ല എന്ന് പറഞ്ഞാൽ വ്യക്തി കേന്ദ്രീകൃതമായി മാറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വ്യക്തിയെ പ്രീണിപ്പിക്കാനും അദ്ദേഹത്തോടൊപ്പം നിന്ന് സ്ഥാനമാനങ്ങൾ കൈവശപ്പെടുത്താനുമുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPM വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് എത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജി സുധാകരൻ നിശബ്ദനായിട്ട് മാറി നിൽക്കുകയാണ്. അതുപോലെ തന്നെ സുരേഷ് കുറുപ്പ്, അദ്ദേഹവും നിശബ്ദനായിട്ട് മാറി നിൽക്കുകയാണ്.
വളരെ അതെ.
പഴയ ചില നേതാക്കന്മാരുണ്ട്, പിരപ്പങ്കോട് മുരളിയെ പോലുള്ള ആളുകൾ, അവരെത്രയോ കാലമായിട്ട് നിശബ്ദരാണ്. ഇവരെല്ലാവർക്കും വലിയ ജനകീയമായ അംഗീകാരമുള്ള ആളുകളാണ്. അവരെയൊക്കെ വെട്ടിമാറ്റി പുതുതായി വന്നിരിക്കുന്ന ഈ നേതൃനിരയിൽപ്പെട്ട ഒരാൾക്ക് പോലും കാര്യമായ ഒരു ജനപിന്തുണയുമില്ല. അതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ ജനപിന്തുണയില്ലാത്ത ഒരു പറ്റം നേതാക്കന്മാരാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിച്ചുകൊണ്ടിരിക്കുന്നത്. MV ഗോവിന്ദനും അദ്ദേഹത്തിൻ്റെ ഒരു ജനപിന്തുണ അങ്ങനെ പറയാൻ പറ്റില്ല. VS Achuthanandan അദ്ദേഹത്തിൻ്റെ ഒരു ആളുകളുണ്ടായിരുന്നു. അതിനു മുമ്പ് ചടയം ഗോവിന്ദന് അദ്ദേഹം തനി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അപ്പോൾ CS Kanaran തൊട്ട് പിണറായി വിജയൻ വരെയുള്ള പാർട്ടി സെക്രട്ടറിമാരുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് അവരുടേതായ ഒരു തട്ടകം, അവരൊക്കെ നിലപാടുകളുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ എന്തായാലും ശരി MV Govindan മാസ്റ്റർക്ക് അത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പാർട്ടി നേരിടുന്ന വെല്ലുവിളി വളരെ വലുതാണ്. ആരാണ് മുഖ്യമന്ത്രി ആകേണ്ടത് എന്ന് തീരുമാനമെടുക്കുമ്പോൾ പിണറായി വിജയൻ ഒഴിഞ്ഞാൽ ആരാണ് പിന്നെ വരുന്ന MA ബേബിയും അതുപോലെ തന്നെ വിജയരാഘവനും MV ഗോവിന്ദനുമാണ് പോളിറ്റ് ബ്യൂറോയിലുള്ളത്. അവരെ എടുക്കുകയാണെങ്കിൽ ഈ 3 പേരിൽ എന്തായാലും തീർച്ചയായിട്ടും നല്ല ചോയ്സ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കായി ആണെങ്കിലും MV ഗോവിന്ദനായിരിക്കും.
പിന്നെ നമുക്ക് വരുന്നത് പ്രധാനം എന്ന് പറയുന്നത് BJPയിലാണ്.
BJPയുടെ പ്രശ്നം എന്താ വെച്ചാൽ LDFനൊരു മുന്നണിയുണ്ട്, ആ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം അങ്ങ് കൊണ്ടുപോയാൽ മതി. LDFൻ്റെ ലീഡർ അല്ലെ CPMൻ്റെ ലീഡർ നിലനിൽക്കുന്ന സിസ്റ്റം കൊണ്ടുപോയാൽ മതി. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്കൊരു സിസ്റ്റവും ഇല്ല. കഴിഞ്ഞ കുറേ കാലമായിട്ട് സുരേന്ദ്രനാണ്, K സുരേന്ദ്രനാണ് പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്.
Surendran
അപ്പോൾ സുരേന്ദ്രൻ പ്രസിഡൻ്റായിട്ടിരിക്കുന്നതുകൊണ്ട് പാർട്ടിക്കൊരു സത്യത്തിന് പാർട്ടിക്ക് സുരേന്ദ്രന് ലയബിലിറ്റിയാണ്. പക്ഷേ സുരേന്ദ്രനെ സ്പോൺസർ ചെയ്യുന്ന ഏതോ ചില ആളുകൾ ഇന്ദ്രപ്രസ്ഥത്തിലുള്ളതുകൊണ്ട് അദ്ദേഹം നിന്ന് പോവുകയാണ്. പക്ഷേ സുരേന്ദ്രൻ എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ ലീഡർക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തിലൊരു സ്പേസ് ഇല്ലെന്നാണ് ഇനി പറഞ്ഞു വന്നത്. സുരേഷ് ഗോപിക്ക് സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് സ്പേസ് ഉണ്ട്. അപ്പോൾ അത് BJPയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ക്രൗഡ് പുള്ളർ എന്ന് പറയാൻ പറ്റുന്നൊരു നേതാവ് സത്യത്തിന് ശോഭാ സുരേന്ദ്രനേ ഉള്ളൂ. MT Ramesh ഒരു മിലിറ്റൻ്റ് ലീഡറല്ല, അദ്ദേഹം സൗമ്യനാണ്. അദ്ദേഹം ഒരു സൗമ്യ മുഖത്തിന്, ഒരു സൗമ്യനായ നേതാവിന് BJPയെ നയിക്കത്തക്ക വിധത്തിൽ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിലുള്ളത്.
കേരളത്തിലുള്ളത്.
അപ്പോൾ CPM-ഉമായിട്ടാണ് അവർക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നത്. അത് വളരെ അഡമൻ്റായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ഫൈറ്ററെയാണ് BJPക്ക് ആവശ്യം. അപ്പോൾ ഇപ്പോഴേ നമ്മൾ മനസ്സിലാക്കുന്നത് MT Ramesh വേണോ ശോഭാ സുരേന്ദ്രൻ വേണോ എന്നുള്ളൊരു തർക്കമാണ് നടക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ പ്രതിയോഗികൾ ശോഭാ സുരേന്ദ്രൻ ഒഴിച്ച് ആര് വന്നാലും ഞങ്ങൾ അംഗീകരിക്കാം എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തി. എന്താ ശോഭാ സുരേന്ദ്രൻ ഒഴിച്ച് ആര് വന്നാൽ അവർ അംഗീകരിക്കുന്നത്? കാരണം ശോഭാ സുരേന്ദ്രൻ വന്നാൽ അവർ ഇച്ഛാശക്തിയുള്ള ഒരു ക്രൗഡ് പുള്ളറാണ് എന്ന് അവർക്ക് വ്യക്തമാണ്. ശക്തനായ ഒരാളിനെ അല്ലേ സ്വാഭാവികമായും പ്രതിയോഗികൾ ഭയക്കത്തുള്ളൂ, ദുർബലനാളിനെ ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇപ്രാവശ്യം ഒരു അവസരം കൊടുക്കാതെ BJP വ്യത്യസ്തമായൊരു തീരുമാനമെടുത്താൽ ഒരുപക്ഷേ അത് BJPയെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലുണ്ട്. അവർ സ്ത്രീയാണ്, പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ആളാണ്.
ഒന്നാമത് 26-ൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട് BJP.
തീർച്ചയായിട്ടും 26-ൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വളരെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവ് ഇപ്പം നിലനിൽക്കുന്ന നേതാക്കന്മാരുടെ കൂട്ടത്തിലാണ് ഈ പറയുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കാനാണ് കേന്ദ്രം തീരുമാനിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അതിന് പാർട്ടി വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിന് പകരം വരുന്നൊരു നേതാവ് അവരെക്കാൾ നല്ലൊരു ക്രൗഡ് പുള്ളറായിരിക്കണം, അവരെക്കാൾ നല്ലൊരു ഫയർ ബ്രാൻഡായിരിക്കണം, അവരെക്കാൾ ഇച്ഛാശക്തിയുള്ള ജനകീയ അംഗീകാരമുള്ള ഒരാളായിരിക്കണം. വന്നെങ്കിൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ.
സുരേന്ദ്രന് മാറി കൊടുത്തേ പറ്റുള്ളൂ.
സുരേന്ദ്രൻ മാറിക്കൊടുത്തേ പറ്റുള്ളൂ. സുരേന്ദ്രൻ തന്നെ ഏതോ ഒരു നേതാവിൻ്റെ ഒരു മേഴ്സിയിലാണല്ലോ ഇത്രയും പേര് അദ്ദേഹം ഓടി വന്നത്. സുരേന്ദ്രന് ഒരു ഇൻസിഗ്നിഫിക്കൻറ്റ് ഫിഗറാണ്. സുരേന്ദ്രൻ ഇനി ഇതിനകത്തൊന്നും ഒരു റോളുമില്ല. പുറത്തിറങ്ങിയാലും സുരേന്ദ്രനായിട്ടൊരു സ്പേസ് കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം പുറത്തിറങ്ങിയ മറ്റ് നേതാക്കന്മാരില്ലേ, അതിപ്പോൾ കൃഷ്ണദാസ് ആയാലും ശരി, PS Sreedharan Pillai ആയാലും, ഇവർക്കൊക്കെ വി മുരളീധരൻ, ഇവർക്കൊക്കെ അവരുടേതായ കൊച്ചു കൊച്ചു പോക്കറ്റുകളിലെങ്കിലും ഒരു ഇടമുണ്ട്.
ഇടമുണ്ട്.
ഒരിടവുമില്ലാതെ പോയത് സുരേന്ദ്രനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചില ആളുകളെ ജില്ലാ പ്രസിഡന്റുമാരാക്കി വയ്ക്കാൻ കഴിഞ്ഞു, ചിലരെ ഒതുക്കി മാറ്റാൻ കഴിഞ്ഞു. അതിനപ്പുറം അദ്ദേഹം കുറേ പേരെ ഗില്ലറ്റിൻ ചെയ്തു എന്നുള്ളതിനപ്പുറത്തോട്ട് സുരേന്ദ്രൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ പാർട്ടിയിലില്ല. പ്രതിയോഗികളെ ഒതുക്കുന്ന മാത്രമല്ല കോൺട്രിബ്യൂഷൻ, തൻ്റെ വ്യക്തിത്വം, തൻ്റെ നേതൃത്വം ജനങ്ങളുടെ ഇടയിൽ ഉറപ്പിച്ചെടുക്കാൻ കഴിയണം, ഒപ്പം പാർട്ടിയിലും. അതിന് സുരേന്ദ്രന് കഴിഞ്ഞില്ല. അതിന് കഴിയുന്നൊരു നേതാവ് BJP വരണമെന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, UDFനൊരു മുന്നണിയുണ്ട്, ഒരു കൃത്യമായൊരു മുന്നണിയുണ്ട്. LDFനൊരു മുന്നണിയുണ്ട്. BJP മാത്രമാണ് മത്സരിക്കുന്നത്, കൂടെ BDJS മാത്രമേ ഉള്ളൂ. BDJS വളരാൻ BJP അനുവദിക്കത്തുമില്ല. അപ്പോൾ ഈ സ്ഥിതിയിൽ ഈ BJPയെ സംബന്ധിച്ചിടത്തോളം BJP എന്ന് പറയുന്നൊരു പാർട്ടിക്ക് NDA എന്ന് പറയുന്നൊരു മുന്നണി ഉണ്ടായെങ്കിലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ച പോലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നൊരു വ്യക്തി പോലും LDFിലെ അംഗമാണ്.
LDFിൽ
അദ്ദേഹം കോൺഗ്രസ് എസ് ആയിക്കോട്ടെ, നല്ല പേരാ കോൺഗ്രസ് എസ്. അപ്പം വല്യേട്ടൻ എന്തോ പറഞ്ഞാൽ യെസ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഇതുവരെ നോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസ് നോ അല്ല, യഥാർത്ഥത്തിൽ കോൺഗ്രസ് എസ് തന്നെയാണ് കടന്നപ്പള്ളിയുടെ. ആന്റണി രാജു എന്ത് ജനപിന്തുണയാണുള്ളത്? ആന്റണി രാജു മന്ത്രിയായില്ലേ?
ജനാധിപത്യ കേരള കോൺഗ്രസ്
ജനാധിപത്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് അവർക്കൊരു മുന്നണി പൊളിറ്റിക്സ് അവർക്കറിയാം, UDFനും അറിയാം. UDFും കൂടെ ചേർത്ത് CP ജോണിനെ പോലും അവരെ ചേർത്ത്, CP John as a leader, ഒരു വ്യക്തി എന്നുള്ള CP John നല്ല നേതാവ് തന്നെയാണ്. പക്ഷേ CMP എന്ന് പറയുന്നൊരു പാർട്ടിക്ക് കേരളത്തിൽ അങ്ങനെ കാര്യമായി സ്പേസ് ഇല്ലല്ലോ.
ഇനി വലിയ സ്പേസ് ഇല്ല.
പിന്നെ RMP എന്ന് പറയുമ്പോൾ രമയുടെ പാർട്ടിയാണ്, എങ്കിലും RMPക്ക് CMPയേക്കാൾ സ്പേസ് ഉണ്ട് കുറച്ചുകൂടെ, അതിനൊരു നിർണായകമാണ്.
ഉണ്ട്. കാരണം വടകരയൊക്കെ വളരെ നിർണായകമല്ലേ.
അവരവിടെയെങ്കിലും ഒരു സ്വാധീനമുണ്ട്. CMPക്ക് അങ്ങനെ ഒരു സ്ഥലത്തും ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ പോലും സ്വാധീനം CMPക്കായിട്ട് പറയാനില്ല. പിന്നെ CP ജോണിൻ്റെ ഒരു വ്യക്തിത്വത്തിൽ അതിങ്ങനെ മുന്നോട്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു ഘടകകക്ഷിയും ഇല്ലാതെ എങ്ങനെ 2026 BJP ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. രണ്ടാമതായിട്ട് BJPയെ പോലൊരു ആയിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിക്ക് BJP എന്ന് പറയുമ്പം ഓർഡിനറി പൗരൻ്റെ മനസ്സിൽ വരുന്നത് അമിത്ഷായും അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അതല്ലെങ്കിൽ UP-യിലെ പിന്നെ യോഗി ആദിത്യനാഥും ഒക്കെയാണ് ഇവിടുത്തെ സാധാരണ പൗരൻ്റെ ഒരു മനസ്സിൽ വരുന്നത്. വലിയ ഇച്ഛാശക്തിയുള്ള നേതാക്കന്മാരാണ്. അത്തരത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കാൻ BJP കഴിഞ്ഞിട്ടില്ല. 2026 BJPക്ക് ഇവിടെ കൃത്യമായൊരു സ്പേസ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മുന്നണി വികസിപ്പിക്കുക എന്നുള്ള ആദ്യത്തെ അവരുടെ ഒരു കടമ. ഒരു മുന്നണി വികസിപ്പിച്ച് കൃത്യമായിട്ട് അതിന് സ്പേസ് ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞില്ലെങ്കിൽ കാര്യമായ ചലനമൊന്നും BJPക്ക് 2026 ഉണ്ടാക്കാൻ പറ്റില്ല. അതിൻ്റെ ബെനിഫിറ്റ് സ്വാഭാവികമായും കിട്ടാൻ സാധ്യതയുള്ളത് UDFനായിരിക്കും. ആൻറ്റി ഇൻകുംബൻസിൻ്റെ ബെനിഫിറ്റ് UDFന് കിട്ടും. കാരണം BJPയിൽ ജനങ്ങൾക്ക് പ്രതീക്ഷയില്ലാതായി, അവരുടെ നേതാക്കന്മാരിൽ തന്നെ പ്രതീക്ഷയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ LDFന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ, LDFനെതിരായിട്ടുള്ള വോട്ട് BJP കൊടുക്കുന്നതിനേക്കാൾ നല്ലത് UDFന് കൊടുക്കുന്നതായിരിക്കുമെന്ന് സാധാരണഗതിയിൽ വോട്ടർമാർ ചിന്തിക്കാനൊരു സാധ്യത വളരെ കൂടുതലാണ്. അതല്ലെങ്കിൽ ഞങ്ങൾക്കിത് കഴിയും എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിന് പറ്റുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനും കഴിയുന്ന ഒരു നേതാവ് BJPയിൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.